ഹേ ഗൈസ്, ഇന്ന് ഞങ്ങൾ Hyderabad ഇൽ Golcondafort കാണാൻ പോയ ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് കരുതി. പക്ഷേ ഡ്രൈവർ പറഞ്ഞു പത്ത് മണിയോടെ ഓപ്പൺ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിക്കോളുന്നു. ഞങ്ങളോട് ലേറ്റ് ആകാൻ പറഞ്ഞു. ഞങ്ങൾ കുറച്ച് അധികം ലേറ്റായി ഇറങ്ങുകയും ചെയ്തു. ദേ ഈ സ്ഥലം കണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ അയങ്കലൊക്കെ പോലെ തോന്നി കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയതെങ്കിലും പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാമെന്ന് കരുതി. The palace എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ ചായ കുടിക്കാൻ കയറിയത്. അടിപൊളി പാലസിൽ ചെന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇതിൻ്റെ മുന്നിൽ നിന്ന് എടുത്തു കേട്ടോ. ഒരുപാട് വെറൈറ്റി ചായകളുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇറാനി ടീ ആണ്. ഇറാനി ടീ സത്യം പറയുമെങ്കിൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ നല്ല കടുപ്പുണ്ടായിരുന്നു. എനിക്ക് പൊതുവേ കടുപ്പത്തിൻ്റെ ആളാണ് ഞാൻ, പക്ഷേ അതുക്കും മേലെയായിരുന്നു അതിൻ്റെ കടുപ്പെന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല. അൻവിയൊക്കെ അവിടെ എത്തിയപ്പോഴത്തേന് നല്ല ഉറക്കം ഉറങ്ങിയിരുന്നേ. അജു ആണെങ്കിലോ ഫ്രൂട്ടിയും മിറണ്ടൊക്കെ കണ്ടപ്പോൾ നേരെ അങ്ങോട്ട് ഓടി കയറി അങ്ങനെ പതുക്കെ ഒരു ഫ്രൂട്ടി കഴിക്കലാക്കി. ചായയുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നത് പല വെറൈറ്റി ബിസ്ക്കറ്റുകളായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിസ്ക്കറ്റ്. അങ്ങനെ അവിടുത്തെ ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം നേരെ വണ്ടിയിൽ കയറി ഞങ്ങൾ Golcondafort ലക്ഷ്യമാക്കി പോയി. അപ്പോൾ അടുത്ത വീഡിയോവുമായി വരുന്നത് വരേക്കും ടാറ്റാ.